Hi friends, welcome to Raji's tasty world. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഓവനില്ലാതെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു പനീർ പിസയുടെ റെസിപ്പിയാണ്. ആദ്യം തന്നെ നമുക്ക് പിസയ്ക്കുള്ള ബേസ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഒരു കപ്പിലേക്ക് ഞാനിവിടെ ഒരു ടീസ്പൂൺ ഈസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ആക്റ്റീവ് ഈസ്റ്റാണ് ഞാനിവിടെ ഉപയോഗിക്കുന്നത്. ഇതിലേക്ക് ഇളം ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതിലേക്ക് രണ്ട് ടീസ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇനി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ ഇത് നന്നായിട്ടൊന്ന് പൊങ്ങി വരും. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ ഈസ്റ്റൊക്കെ നന്നായിട്ട് തന്നെ പൊങ്ങി വന്നിട്ടുണ്ട്. കണ്ടോ കണ്ടോ. ഇനി നമുക്ക് പിസയ്ക്കുള്ള ഡോ തയ്യാറാക്കാം. ഞാനിവിടെ രണ്ട് ഗ്ലാസ് മാവാണ് ഇവിടെ എടുക്കുന്നത്. ഏകദേശം ഇരുന്നൂറ്റി അമ്പത് മില്ലി ഉള്ള ഒരു ഗ്ലാസ്സാണിത്. ഇനി നമുക്ക് മാവിലേക്ക് ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ മാവിലേക്ക് നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈസ്റ്റിൻ്റെ ഈ മിശ്രിതം ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് കൈകൊണ്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. മാവിലേക്ക് നമുക്കൊരല്പം ഓയിൽ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഉപയോഗിക്കരുത്, ഏതെങ്കിലും റിഫൈൻഡ് ഓയിൽ വേണം ഉപയോഗിക്കാൻ. ഇനി വീണ്ടും നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. മാവ് ദാ നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ചപ്പാത്തി മാവിനേക്കാൾ ഒരല്പം ലൂസായിട്ട് വേണം കുഴച്ചെടുക്കാനായിട്ട്. ഇനി ഒരല്പം ഓയിലൊന്ന് തടവി കൊടുക്കാം. മാവ് ഡ്രൈ ആയി പോകാതിരിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്ക് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് ഒന്ന് മൂടി വെക്കാം. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ആക്റ്റീവ് ഈസ്റ്റാണ്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇത് ഫെർമെൻറ്റ് ചെയ്ത് വന്നോളും. ഇനിയും പിസയിലേക്ക് ചേർക്കാനുള്ള കുറച്ച് സാധനങ്ങളാണ് ഞാനിവിടെ എടുത്തു വച്ചിരിക്കുന്നത്. ഒരു ചെറിയ കപ്പ് പനീർ എടുത്തു വെച്ചിട്ടുണ്ട്, കാരണം പനീർ പിസയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. പിന്നെ ഒരു ചെറിയ തക്കാളി, അത് ക്യൂബ്സായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. ഒരു ചെറിയ സവാള, അതും ക്യൂബ്സായിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ ക്യാപ്സിക്കം. വെജിറ്റബിൾസ് നമുക്ക് നീളത്തിൽ വേണമെങ്കിലും അരിഞ്ഞെടുക്കാവുന്നതാണ്. ഇനി നമുക്ക് പിസയിലേക്കുള്ള പനീർ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് നമുക്ക് ഒരു മസാല തയ്യാറാക്കേണ്ടതാണ്. ഒരു പാത്രത്തിലേക്ക് നമുക്ക് രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കാൽ ടീസ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരല്പം നാരങ്ങാ നീരും കൂടെ നമുക്കൊന്ന് ചേർത്ത് കൊടുക്കാം.
ഇനി ഒരല്പം ഉപ്പും കൂടെ ചേർക്കാം. ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിലും കൂടി ഒന്ന് ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരല്പം വെള്ളം കൂടെ ഒന്ന് ഒഴിച്ച് കൊടുക്കാം. വളരെ കുറച്ച് മാത്രം മതി, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാൻ പാകത്തിന്. ഇനി നമുക്ക് പനീർ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് കോട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊന്ന് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. ഇനി നമുക്ക് പനീർ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിനായിട്ട് പാനിലേക്ക് ഞാൻ വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പനീർ ഇട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലാണ് സ്റ്റവ് വെച്ചിരിക്കുന്നത്. പനീർ അങ്ങ് ഒരുപാട് ഫ്രൈ ആയി പോകരുത്, കാരണം അത് ഹാർഡായി പോകും. ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മതിയാവും. നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു വശം ഏകദേശം ഒന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഒരുപാട് ഫ്രൈ ചെയ്യരുത്, പ്രത്യേകം ശ്രദ്ധിക്കണം, ഹാർഡായി പോകും. പനീർ ആവശ്യത്തിന് ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കോരി മാറ്റാം. ഇനി ഇതേ പാനിലേക്ക് തന്നെ നമുക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസും കൂടി ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് സവാള ഇട്ട് കൊടുക്കാം. ക്യാപ്സിക്കം ഇടാം. ഞാനിപ്പോൾ ഇവിടെ ഗ്രീൻ കളർ ക്യാപ്സിക്കം മാത്രമേ ഇട്ടിട്ടുള്ളൂ. നിങ്ങൾക്ക് ഗ്രീനോ അല്ലെങ്കിൽ യെലോയും റെഡും ഒക്കെ ചേർക്കാവുന്നതാണ്. ഇനി ടൊമാറ്റോയും കൂടെ ചേർത്ത് കൊടുക്കാം. നമുക്ക് വെജിറ്റബിൾസിലേക്ക് ഒരല്പം ഉപ്പിട്ട് കൊടുക്കണം. ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മതിയാകും. ഈ കളറൊന്നും ഒട്ടും തന്നെ പോകരുത് കേട്ടോ. ജസ്റ്റ് ഒന്ന് ഈ മസാലയ്ക്ക് ഒന്ന് പിടിച്ച് വന്നാൽ മതിയാവും.
ഏകദേശം ഒരു മിനിറ്റിൽ താഴെ ഒന്ന് വഴറ്റിയെടുത്താൽ മതിയാവും. കളർ ഒട്ടും തന്നെ പോകരുത് കേട്ടോ. നമ്മുടെ വെജിറ്റബിൾസൊക്കെ ഏകദേശം ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ പിസ്സ ബേസിലുള്ള മാവൊക്കെ ഇവിടെ നന്നായിട്ട് തന്നെ ഫെർമെൻറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ഈ കൗണ്ടർ ടോപ്പിലിട്ട് തന്നെയാണ് ഞാൻ പരത്തിയെടുക്കുന്നത്. അതിനായിട്ട് കുറച്ച് മൈദ ഇതിലേക്കൊന്ന് തൂക്കി കൊടുക്കാം. ഈ മാവ് ഒന്നും കൂടി നമുക്കൊന്ന് നന്നായിട്ട് കുഴച്ചെടുക്കേണ്ടതാണ്. മാവ് നന്നായിട്ട് തന്നെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ട് ഈക്വൽ പോർഷൻസ് ആയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതിൽ നിന്ന് നമുക്ക് രണ്ട് പിസ്സ തയ്യാറാക്കിയെടുക്കാവുന്നതാണ്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കാം. ഒരേ തിക്നെസ്സിൽ വേണം കേട്ടോ പരത്തിയെടുക്കാൻ. ഇനി നമുക്ക് പിസ്സ ഒന്ന് ബേക്ക് ചെയ്തെടുക്കണം. നമ്മൾ ഓവനിലല്ല ബേക്ക് ചെയ്യുന്നത്, നമ്മൾ സ്റ്റൗ ടോപ്പിൽ തന്നെയാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഇതിനായിട്ട് ഒരു ട്രേയിലേക്ക് ഞാൻ ഓയിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് പരത്തി വെച്ചിരിക്കുന്ന ഈ പിസ്സ ബേസ് ഒന്ന് ഇട്ട് കൊടുക്കാം. ഒരു ട്രേയിലേക്ക് പരത്തി വെച്ചിരിക്കുന്ന പിസ്സ ബേസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അരികൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഒരു ഭംഗിക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നതേ ഉള്ളൂ കേട്ടോ. ജസ്റ്റ് അതിൻ്റെ അരികൊക്കെ ഒന്ന് ഉള്ളിലേക്കൊന്ന് ഫോൾഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. ചുവട് കട്ടിയുള്ള ഒരു പാൻ ഞാനിവിടെ പ്രീഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പിസ്സ ബേസിൽ ഈ ഫോർക്ക് കൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. കാരണം ഇത് ബേക്ക് ചെയ്ത് വരുമ്പോഴത്തേക്കിനും അങ്ങ് പൊങ്ങിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഇനി നമുക്കിതിലേക്ക് പിസ്സ സോസ് നമുക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇത് നമുക്ക് ഷോപ്പുകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നതാണ്. ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിതിൻ്റെ ടോപ്പിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന പനീർ ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കണേ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ചീസ് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ സ്ലൈസ്ഡ് ആയിട്ടുള്ള ചീസാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് മൊസറല്ല ചീസ് ഗ്രേറ്റ് ചെയ്തിടുകയോ എന്ത് വേണോ ഏത് തരത്തിലുള്ള ചീസ് വേണമെങ്കിലും ഉപയോഗിക്കാവുന്നതാണ്. ഇനി നമുക്ക് ഈ പാനിലേക്ക് ഒരു റിങ് വച്ചതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് നമുക്ക് ട്രേ വെച്ച് കൊടുക്കാം. ഒരല്പം ഓയിലും കൂടി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഒരല്പം ഒറിഗാനോ ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനി അഞ്ച് മിനിറ്റ് മീഡിയം ഫ്ലെയിമിലും ബാക്കി പത്ത് മിനിറ്റ് ലോ ഫ്ലെയിമിലും വെച്ച് ടോട്ടൽ ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് നമുക്കൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഒരു ഫിഫ്റ്റീൻ മിനിറ്റ്സ് കഴിഞ്ഞിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ പിസയൊക്കെ നന്നായിട്ട് തന്നെ ബേക്ക്ഡായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, ചീസൊക്കെ നന്നായിട്ട് തന്നെ മെൽറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരല്പം ചില്ലി ഫ്ലേക്സും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന ഈ പനീർ പിസ്സ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യം കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാൻ ശ്രദ്ധിക്കണം. ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Thank.